നമ്മളീ കാണുന്നത് യു ടി സ്കാനറാണ്. അതുപോലെ തന്നെ ഒരു വീടിനെ വീടിൻ്റെ പരിസരത്ത് ഏതെങ്കിലും രീതിയിലുള്ള നെഗറ്റിവിറ്റി ഉണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ ആ സ്ട്രെസ് ലൈൻ കടന്നു പോകുന്ന ഭാഗത്തായിട്ട് നമുക്ക് സംഭവിക്കാൻ എന്താണ് ബ്ലഡ് ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസറാണ് നമുക്കുണ്ടാകാൻ സാധ്യതയുള്ളത്. അപ്പം നമ്മളിത് ഇങ്ങനെ നോക്കുകയാണ്, ഈ വീടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കുകയാണ്. ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പം ഉണ്ട് എന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇതെന്ത് ചെയ്യും, ഓപ്പണായിട്ട് വരും. നമുക്ക് വിറ്റുപോയില്ല, ഒരു ഭൂമി വിട്ടു പോയില്ലെങ്കിൽ അതിനുള്ള പ്രധാന കാരണം എന്താണെന്നും നമുക്ക് ഈ സ്കാനർ നമുക്ക് കാട്ടിത്തരും. ഇപ്പം രക്തക്കല്ലുകൾ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ സാമ്പിൾ നമ്മളത് ഇതാണ് സാമ്പിൾ, നമ്മുടെ സാമ്പിൾ ബോട്ടിൽ. ഈ സാമ്പിൾ ബോട്ടിലിനകത്തോട്ട് നമ്മൾ അത് ഇട്ടതിന് ശേഷം നമ്മൾ ഇതിനകത്ത് ഇട്ടതിന് ശേഷം അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന്. എന്നാൽ ഒന്നോ രണ്ടോ മൂന്നോ സെൻറ്റ് സ്ഥലത്ത് വീട് വെച്ച് പോയവർക്ക് എന്താ ചെയ്യാൻ കഴിയുക?
ഓ, അത്
അവർക്കുള്ള റെമഡിയാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്ക് വാസ്തുദോഷം ഇല്ലയെന്ന് പറയും, അവിടെയും ഉണ്ട്.
വളരെ സയൻറ്റിഫിക്കായ രീതിയിൽ വീടിൻ്റെ സ്ഥാനം കണ്ടെത്തി തരുന്ന, നമ്മുടെ വീട്ടിലെന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അത് മാറ്റാൻ നമുക്ക് കഴിയുന്ന, അതായത് ഇടിക്കലുകളോ പൊളിക്കലുകളോ വേറെ ഒരു പരിപാടികളും ഇല്ലാതെ ഒന്നുമില്ലാതെ നമുക്കത് വളരെ കൃത്യമായി മനസ്സിലാക്കി തരുന്ന.
അതെ, മന്ത്രവാദമോ തന്ത്രവാദമോ പൂജയോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആഴ്ചത്തെ എപ്പിസോഡ് വളരെ സ്പെഷ്യലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും നമ്മളൊരു വീട് വെക്കുക എന്നുള്ള ഒരാളുടെ സ്വപ്നമാണ്. പക്ഷെ നമ്മൾ ആ വീട് വെക്കുന്ന സമയത്ത് ഒരു കൃത്യമായ സ്ഥലം എവിടെയാണ്, അത് എങ്ങനെയാണ് കൃത്യമായിട്ട് നമുക്കൊരു വീടിൻ്റെ സ്ഥാനം കണ്ടെത്താൻ കഴിയുക, അതിനെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ആവലാതിപ്പെടാറുണ്ട്. പലപ്പോഴും വീട് വെച്ചതിന് ശേഷം ഈ ഒരു പ്രശ്നം നമ്മളെ അലട്ടാറുണ്ട്, അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അതിനൊക്കെ നിങ്ങൾക്കൊരു സൊല്യൂഷനാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ കൊണ്ടുവരുന്നത്. വേറെ ഒന്നുമല്ല, വളരെ ശാസ്ത്രീയമായ രീതിയിൽ, എനിക്ക് തോന്നുന്നു വളരെ സയൻറ്റിഫിക്കായ രീതിയിൽ വീടിൻ്റെ സ്ഥാനം കണ്ടെത്തി തരുന്ന, നമ്മുടെ വീട്ടിലെന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അത് മാറ്റാൻ നമുക്ക് കഴിയുന്ന, അതായത് ഇടിക്കലുകളോ പൊളിക്കലുകളോ വേറെ ഒരു പരിപാടികളും ഇല്ലാതെ ഒന്നുമില്ലാതെ നമുക്കത് വളരെ കൃത്യമായി മനസ്സിലാക്കി തരുന്ന ഒരാളാണ് അദ്ദേഹം.
അതെ മന്ത്രവാദമോ തന്ത്രവാദമോ പൂജയോ.
തിരുവനന്തപുരംകാരനാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം, ഒന്ന് പരിചയപ്പെടുത്താം ആദ്യം.
അതെ, എൻ്റെ പേര് ചന്ദ്രബോസ് എന്നാണ്.
ആ ഓക്കെ.
ഞാൻ ഈ രംഗത്ത് വന്നിട്ട് ഏതാണ്ട് ഒരു ഇരുപത്തിരണ്ട് വർഷത്തോളമായിട്ടുണ്ട്.
ആ ഓ ആ
ഫെങ്ഷുയി ആയിരുന്നു ആദ്യം ചെയ്തു വന്നിരുന്നത്. അപ്പോൾ Surya, Jai Hind, A C V, Kairali, അങ്ങനെ പറയേണ്ട ഒത്തിരി ചാനലുകളിൽ
ആ ആ തീർച്ചയായും നിങ്ങളെല്ലാവരും എനിക്കൊരു പക്ഷേ എല്ലാവരും തന്നെ കണ്ടിട്ടുള്ള ആളായിരിക്കും അദ്ദേഹം.
ആയിരിക്കും
ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ടും ഈ ഒരു എന്താ പറയുക നമ്മുടെ ഈ വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട്.
വാസ്തു. അതെ, ഒരു നമ്മൾ ചെയ്തു വരുന്ന ഫെങ്ഷുയി എന്ന് പറയുന്ന ചൈനീസ് വാസ്തു അഥവാ ജിയോപതിക് സ്ട്രെസ് ലൈനുകൾ, അതാണ് നമ്മൾ ചെയ്തു വരുന്നത്.
ഓക്കെ, എന്തായാലും പറഞ്ഞോളൂ.
നമ്മൾ ആദ്യം ഒന്ന് ഓർക്കേണ്ടത്, നമുക്ക് സാധാരണ രീതിയിൽ വാസ്തു ദോഷമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ, നമ്മുടെ ഭൂമിയുടെ മുകളിൽ നമ്മൾ സ്കെച്ച് വരച്ചതിന് ശേഷം അവിടെ വീട്ടിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നാണ് നോക്കുന്നത്.
ആ ആ
അത് മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. എന്നാൽ ഭൂമിക്കടിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊന്നും കണ്ട് എത്തുവാൻ നമുക്ക് കഴിയുന്നില്ല.
ഓക്കെ ഓക്കെ
അതാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ബഹുമാനിതനായിട്ടുള്ള ജിയോപതിക് സ്ട്രെസ് എൻ്റെ സ്കാനർ കണ്ടുപിടിച്ചിട്ടുള്ള ന്യൂക്ലിയർ സയൻറ്റിസ്റ്റായിരുന്ന കൃഷ്ണമൂർത്തി സാർ നമുക്ക് കാട്ടിത്തരുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ
അപ്പോൾ ആ സ്കാനർ വെച്ചിട്ട് ഒരു വീട്ടിൽ ചിലപ്പോൾ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും, മാനസിക സംഘർഷങ്ങളായിരിക്കും, സാമ്പത്തികമായിട്ട് അധിക ചിലവുകളായിരിക്കും, മാരകമായിട്ടുള്ള രോഗങ്ങൾ, ക്യാൻസർ അടക്കമുള്ള രോഗങ്ങളായിരിക്കും, വയറിന് രോഗങ്ങളായിരിക്കും, അങ്ങനെ പറയേണ്ട പല രീതിയിലുള്ള രോഗങ്ങളും വിദ്യാഭ്യാസപരമായിട്ടുള്ള തടസ്സങ്ങൾ, ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും കാരണം കാരണമായി മാറാം.
പരിഹാരമാണ്.
അപ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മൾ ഈ സ്കാനർ വെച്ചും അല്ലാതെ നമ്മൾ വീട് നോക്കുന്നു. വീട് നോക്കിയതിന് ശേഷം നമുക്ക് കണ്ട് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അറിയാം ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഇല്ലയെന്ന് പരിഹരിക്കുകയും അതിനുള്ള ചെറിയ ചെറിയ വഴികൾ ഇടിക്കലും നിരത്തലും പൊളിക്കലും ഇല്ലാതെ നമ്മൾ ചെയ്തു കൊടുക്കുന്നു. ഇതാണ് ഇതിൻ്റെ ചുരുക്കം എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ നമുക്ക് എന്തായാലും ഈ ചന്ദ്രബോസ് ചേട്ടന് ഈ ശരിക്കും ഈ ഫീൽഡിലേക്ക് വരാനുള്ള കാരണം എന്താണ്?
ആ അതായത് കഴിഞ്ഞ ഒരു ഒരു മുപ്പത് വർഷത്തിന് മുമ്പ് ഞാൻ ഷാർജയിലായിരുന്നു.
ആ ഹാ ആ ഹാ ഓക്കെ ആ
ഫോട്ടോഗ്രാഫറാണ് ഞാൻ ആയിരുന്നു. ആ ഫോട്ടോഗ്രാഫി രംഗമായിട്ട് വന്നപ്പോഴത്തേക്കും ഞാൻ അവിടെയുള്ള ചൈനീസിൻ്റെ ആൾക്കാരുമായിട്ട് എനിക്ക് നല്ല ബന്ധങ്ങളുണ്ടായിരുന്നു. അന്ന് സ്റ്റുഡിയോ ആണ് ഉണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അവിടെ വരിക, അങ്ങനെ അവർ ഈ ഫെങ്ഷിയെ പറ്റിയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരികയും അവരിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കുകയും അതനുസരിച്ച് ഞാൻ നാട്ടിൽ വരികയും എനിക്കവിടെ സ്റ്റുഡിയോ ഉണ്ട്. ആ സ്റ്റുഡിയോയിൽ ഞാൻ സ്വന്തമായിട്ട് ചെയ്ത് കൊടുക്കുക ചെയ്ത് നോക്കുകയും എനിക്ക് നല്ല റിസൾട്ടാണ് അവിടെ നിന്ന് കിട്ടിയത്.
ഓക്കെ ഓക്കെ
അത് കിട്ടി. പിന്നെ ഞാൻ ഈ കോവിഡിന് മുമ്പ് വരെ ഈ രംഗത്ത് അങ്ങ് കേരളത്തിൽ സജീവമായി അങ്ങോളം ഇങ്ങോളം ഞാൻ പോയി.
സജീവമായിരുന്നു.
ഞാൻ തന്നെയാണ് ഇതിനെ
അപ്പോൾ ഈ മെഷീൻ ശരിക്കും ഒരു ചൈനീസ് നിർമ്മിതിയാണോ? അല്ല,
അല്ലല്ലല്ല, ഇത് ജർമ്മൻ സാങ്കേതിക വിദ്യയിലൂടെ വികസിപ്പിച്ചെടുത്തതാണ് നമ്മുടെ ഈ യൂണിവേഴ്സൽ സ്കാനർ.
ടെക്നോളജിയാണ്. ആ
ഇപ്പോൾ ഈ യൂണിവേഴ്സൽ സ്കാനർ ആദ്യമായിട്ട് കേരളത്തിൽ അവതരിപ്പിക്കുന്നതും ഞാൻ തന്നെയാണ്.
ഓക്കെ. അപ്പം നമുക്ക് എന്തായാലും ഇനിയുള്ളത് ഈ ഒരു ചെറിയൊരു വീടുണ്ട്. ആ വീടിന് ഒന്ന് സ്കാൻ ചെയ്യണം. അവിടുത്തെ നെഗറ്റിവിറ്റി നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം, അതെന്തൊക്കെയാണ് അവിടുത്തെ ഒരു സൊല്യൂഷൻ, അതാണ് നമുക്കറിയേണ്ടത്.
ആ
അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം.
നമ്മളീ കാണുന്നത് യു ടി സ്കാനറാണ്. ഈ സ്കാനർ വെച്ചിട്ട് നമുക്കൊരു മനുഷ്യൻ്റെ ശരീരത്തിൽ എന്തെല്ലാം രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ടോ അതിനെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? നമ്മളിപ്പോൾ ഈ ആധുനിക യുഗത്തിൽ സ്കാൻ ചെയ്താണ് ഇത് ഓരോന്നും നമ്മൾ കണ്ടുപിടിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വീടിനെ വീടിൻ്റെ പരിസരത്ത് ഏതെങ്കിലും രീതിയിലുള്ള നെഗറ്റിവിറ്റി ഉണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. ഇപ്പോഴാണ് നമ്മുടെ ഭൂമിക്ക് അടിയിലുള്ള ജിയോപതിക് സ്ട്രെസ് ലൈനുകൾ, വളരെ അഗാധത്തിലുള്ള വൻപിച്ച കുഴികൾ, അഗാധത്തിലുള്ള കുഴികൾ, വൻ പാറക്കെട്ടുകൾ, അതായത് രണ്ട് പാറകൾ വന്ന് മുട്ടുമ്പോഴുള്ള പ്രശ്നങ്ങൾ, ആ ഭൂമിക്ക് അടിയിലുള്ള മറ്റ് നെഗറ്റിവിറ്റി എന്താണോ അത് കണ്ടുപിടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പവർ, മെയിൻ പവർ എന്ന് ഇപ്പോൾ ഇലക്ട്രിസിറ്റിയുടെ പവർ. അപ്പോൾ ആ പവർ അവിടെ കൂടുതലാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു മനുഷ്യന് അറുപത് ഹെർട്സ് അല്ലെങ്കിൽ എഴുപത് ഹെർട്സ് വരെ വൈദ്യുതി മാത്രമേ അവൻ്റെ ശരീരത്തിൽ നമുക്ക് വൈബ്രേറ്റ് ചെയ്യിക്കാൻ കഴിയൂ. അതിൽ കൂടുതലാണെങ്കിൽ അവൻ്റെ കോശങ്ങളെ അത് പിടിച്ചു മുറുക്കുകയും രോഗാവസ്ഥയിൽ പോവുകയും ചെയ്യുന്നു. ഇപ്പം നമ്മുടെ വീടിനകത്ത് തന്നെ നമ്മളിപ്പോൾ കിടക്കുകയാണെങ്കിൽ സ്ത്രീകളും പുരുഷന്മാരും ആരൊക്കെ തന്നെ ഫാമിലിയായിട്ട് ഒരു റൂമിനകത്ത് നമ്മൾ താമസിക്കുമ്പോൾ, നമ്മൾ കിടക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ജിയോപതിക് സ്ട്രെസ് ലൈൻ കടന്നു പോകുന്ന ആ ഒരു ഭാഗത്താണ് നമ്മൾ ഉള്ളതെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന ആ സ്ട്രെസ് ലൈൻ കടന്നു പോകുന്ന, ഇപ്പോൾ സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ ആ സ്ട്രെസ് ലൈൻ കടന്നു പോകുന്ന ഭാഗത്തായിട്ട് നമുക്ക് സംഭവിക്കാൻ എന്താണ്? ബ്ലഡ് ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസറാണ് നമുക്കുണ്ടാകാൻ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ പല രീതിയിലുള്ള രോഗങ്ങളും ഉണ്ടാകാൻ പോകുന്നു. ബന്ധങ്ങളിൽ അതിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതായത് ഇത് ഓപ്പണായി കഴിഞ്ഞാൽ പോസിറ്റീവ് എനർജിയുടെ സാമ്പിളാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മളിത് ഇങ്ങനെ നോക്കുകയാണ്, ഈ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കുകയാണ്. ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പം ഉണ്ട് എന്നുണ്ടെങ്കിൽ, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇതെന്ത് ചെയ്യും? ഓപ്പണായിട്ട് വരും. അഥവാ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും രീതിയിലുള്ള നെഗറ്റിവിറ്റി ഭൂമിക്കടിയിലുണ്ടെങ്കിൽ ഈ സംഭവിക്കുന്നത് ഒരിക്കലും ഓപ്പൺ ആവില്ല. അപ്പം നമുക്കിവിടെ നോക്കാം എന്താണെന്ന്. ഇവിടെയൊക്കെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്, ഇവിടെ ഒരു പ്രശ്നമില്ല, കാരണം നമ്മുടെ സ്കാനർ ഓപ്പൺ ആയിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ നോക്കുന്നത് ഈ സ്കാനർ കൊണ്ട് ദേ പോസിറ്റീവായിട്ട് കാണിക്കുന്നു.
ഓ, ഇതിങ്ങനെ ഓപ്പൺ ആവുമല്ലേ?
ആ ഓപ്പൺ ആവും. ഓപ്പൺ ആകുമ്പോഴത്തേക്കാണ് പോസിറ്റീവായിട്ട് അത് കാണിക്കുന്നത്. ഓപ്പൺ ആയില്ലെങ്കിൽ അത് നെഗറ്റീവായിട്ട് കാണിക്കുന്നു. I R U V പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് വെച്ചിട്ട് നോക്കാൻ പറ്റും. ഒരു വീടോ പരിസരമോ നമുക്ക് വിറ്റുപോയില്ല, ഒരു ഭൂമി വിട്ടുപോയില്ലെങ്കിൽ അതിനുള്ള പ്രധാന കാരണം എന്താണെന്നും നമുക്ക് ഈ സ്കാനർ നമുക്ക് കാട്ടിത്തരും. ഇതെല്ലാം ഓപ്പണാണ്, പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ ദേ ഇവിടെ നോക്കൂ, ഇവിടെ നമ്മുടെ ടോയ്ലറ്റിൻ്റെ ഒരു കുഴലിങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ നോക്കുകയാണ്, എന്താ കാണുന്നത് ഇവിടെ? ഈ സ്കാനർ ഓപ്പൺ ആവുന്നില്ല. ഈ സ്കാനർ ഓപ്പൺ ആവുന്നില്ല. ഒരു ഇരുപത് ശതമാനം പത്ത് ശതമാനം മാത്രമേ ഓപ്പൺ ആവുന്നുള്ളൂ. അപ്പോൾ ഈ കുഴലിൻ്റെ ഈ സ്ഥാനം ഇത് ശരിയല്ല എന്നാണ് സ്കാനർ നമുക്ക് കാട്ടിത്തരുന്നത്. നോക്കൂ, ഇത് ഓപ്പൺ ആവുന്നില്ല. ഇതാണ് ഇതിൻ്റെ ഓപ്പ പോസിറ്റീവും നെഗറ്റീവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമെന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് ഭാഗം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ സൗത്ത് വെസ്റ്റ് ഭാഗത്തിന് നമ്മളിത് ഇങ്ങനെ സ്കാൻ ചെയ്ത് നോക്കുകയാണ്, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഇപ്പോൾ ഇവരിവിടെ എന്താണ് ഈ വേസ്റ്റുകളെല്ലാം ഇട്ടിരിക്കുന്നത്, തീയിട്ടിരിക്കുന്നത് ഏത് ഭാഗത്താണ്? സൗത്ത് വെസ്റ്റ് ഭാഗത്താണ്. അപ്പോൾ ഈ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഇത് കിട്ടുന്നത് ശരിയല്ല, അവിടെ നെഗറ്റീവായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ നെഗറ്റീവായിട്ട് സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഇങ്ങനെ തീയിട്ട് എന്താ സംഭവിക്കുക? അവിടെ സംഭവിക്കാൻ സാധ്യതയുള്ളത് റിലേഷനിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് ഈ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് കാണിക്കുന്നത്. അപ്പോൾ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ആർക്കും തീയിടാൻ പാടില്ല. പക്ഷേ ഇപ്പോൾ കാണിക്കാനുള്ള സമയമില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ വേസ്റ്റെല്ലാം നമ്മളിവിടുന്ന് മാറ്റുകയാണെങ്കിൽ, മാറ്റിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പോസിറ്റീവായിട്ട് തന്നെ കാണിക്കുകയും ചെയ്യും. അപ്പോൾ ഈ സ്ഥാനത്ത് ഇത് ശരിയല്ല എന്താണ് കാണിക്കുന്നത്? പിടികിട്ടിയല്ലോ? ഇതാണ് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഭൂമിക്കടിയിലുള്ള ഓരോ സംഭവങ്ങളും, ഇപ്പോൾ ഭൂമിക്കടിയിൽ ഏതെങ്കിലും ഭാഗത്ത് ഇപ്പോൾ രത്നക്കല്ലുകൾ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ സാമ്പിൾ നമ്മളത് ഇതാണ് സാമ്പിൾ, നമ്മുടെ സാമ്പിൾ ബോട്ടിൽ. ഈ സാമ്പിൾ ബോട്ടിലിനകത്തോട്ട് നമ്മൾ അത് ഇട്ടതിന് ശേഷം, നമ്മൾ ഇതിനകത്ത് ഇട്ടതിന് ശേഷം അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന്.
എങ്ങനെ?
ഭൂമിക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഒരു ഗോൾഡ് നഷ്ടപ്പെട്ടു എന്നിരിക്കട്ടെ, ഒരു സ്വർണം നഷ്ടപ്പെട്ടു എന്നിരിക്കട്ടെ, ഒരു ഗോൾഡ് ഇതിനകത്ത് സാമ്പിളായിട്ട് ഞാൻ ഇട്ടതിന് ശേഷം ആ സാമ്പിൾ ഇട്ടതിന് ശേഷം നമ്മൾ കംപ്ലീറ്റ് സ്കാൻ ചെയ്ത് നോക്കും. അത് എവിടെ എൻ്റെ കളഞ്ഞു പോയ സാധനം കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കും. നമുക്ക് എവിടെയാണോ ആ ഗോൾഡ് ഉള്ളത് ആ സ്ഥലം അത് ഓപ്പണായി കാണിച്ചു തരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ ഒരു പൊട്ടിയ ഗ്ലാസ് ഇരിപ്പുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ പരിസരത്ത് ഒരു പൊട്ടിയ ഗ്ലാസ് ഇരിപ്പുണ്ട്, നോക്കിയേ.
കണ്ടോ, അത് നെഗറ്റീവാണ്. എന്നാൽ ആ ക്ലാസ് അവിടെ നിന്ന് എടുത്ത് പക്ഷേ നമുക്ക് എടുത്ത് മാറ്റുകയാണെങ്കിൽ ഇപ്പോൾ അത് പോസിറ്റീവായിട്ട് വരും, അതിന് യാതൊരു സംശയവും വേണ്ട. കണ്ടോ, ഇവിടെയൊക്കെ പോസിറ്റീവാണ്, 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 എല്ലാം പോസിറ്റീവാണ്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഒരു ഒരാളിനെ നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് നമുക്ക് നോക്കാം. ഒരു മനുഷ്യൻ്റെ ഓറ, അതായത് രണ്ട് ഒരു ആളിനെ നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു രണ്ടര മീറ്ററെങ്കിലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ പുറകോട്ട് പോകണം. അത് എത്രത്തോളം ഓറ ഇവിടെ പവർ നമുക്ക് കാണിച്ചു തരും. അതല്ല അടുത്ത് വെച്ചാണ് ഇത് ഓപ്പൺ ആവുന്നെങ്കിൽ ആ ശരീരത്തിന് എന്തോ രോഗം ബാധിച്ചിരിക്കുന്നു എന്നാണ് സ്കാനർ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് മനോജാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പം മനോജിൻ്റെ ഓറ നമ്മൾ നോക്കുകയാണ്. മനോജിൻ്റെ ഓറ ഹൈ ആണ് ഇപ്പോൾ. അത് രണ്ടര മീറ്ററും കഴിഞ്ഞ് മൂന്ന് മീറ്ററിലോട്ട് കടന്നു പോയിരിക്കുകയാണ്. അപ്പം മനോജിൻ്റെ ഇത്രയും സ്ഥലത്ത് വരെ ഉണ്ട് പോസിറ്റീവ് എനർജി. മനോജിൻ്റെ കയ്യിൽ ഒരു വാച്ചും ഒരു ആമയുടെ മോതിരവും വേറൊരു മോതിരവും ഉണ്ട്. അതൊന്ന് ഊരി വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും നോക്കേണ്ടതുണ്ട്. വാച്ച്, മോതിരം, അതുപോലെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഊരി വെക്കുകയാണ്. താഴെ വെച്ചോ. അതെല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ നോക്കുകയാണ്. നേരത്തെ നമ്മൾ കണ്ടത് മൂന്ന് മീറ്റർ ആണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ അതെല്ലാം ഊരിയതിന് ശേഷം, അതായത് നമ്മൾ കയ്യിലുണ്ടായിരുന്ന വിരലിലുണ്ടായിരുന്ന ആമയുടെ മോതിരവും അതുപോലെ തന്നെ മറ്റൊരു മാലയും അതുപോലെ വേറെ ഒരു റിങ്ങും കയ്യിലുണ്ടായിരുന്നു മനോജിൻ്റെ. അത് മാറ്റിയതിന് ശേഷം നോക്കിയപ്പോൾ രണ്ടര മീറ്റർ ഉണ്ട്. അപ്പോൾ അത് മനോജിന് ഇട്ടപ്പോഴത്തേക്ക് അത് മൂന്ന് മീറ്ററായിട്ട് കൂടുതൽ കാണിച്ചു, കുറച്ചുകൂടെ ബൂസ്റ്റ് ചെയ്തു എന്നാണ് അത് നമുക്ക് കാണിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അത് ധരിക്കാം. അപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ഒരു സാധനം പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നാണ് നമ്മൾ നോക്കിയത്. ഇതാണ് ശരിക്കും ഒരു വീടിന് ചെയ്യുന്ന കാര്യങ്ങൾ.
ഇപ്പം നമ്മളത് സ്കാൻ ചെയ്ത് കണ്ടു, ഇതിനകത്ത് ഇത്തരം പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. ഇതിന് ശരിക്കുള്ള റെമഡി, അതായത് ഇടിച്ചു പൊളിക്കൽ വേണ്ട, അല്ലെങ്കിൽ എന്താണ് അതിനുള്ള റെമഡി എന്ന് പറഞ്ഞാൽ?
ആ റെമഡി എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് സൗത്ത് വെസ്റ്റ് ഭാഗത്ത് എന്തെങ്കിലും ഒരു സംഭവം നമുക്കിങ്ങനെ വിട്ടുപോയി എന്നിരിക്കട്ടെ, നമുക്കവിടെ കല്ല് വെച്ചിട്ട് അടിസ്ഥാനം ഇട്ട് നമുക്ക് കെട്ടി ഉയർത്തുവാൻ സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് കൊണ്ടുവന്നിരിക്കട്ടെ.
ആ ആ
നമുക്ക് എന്താ ചെയ്യാൻ പറ്റും? കോപ്പർ കമ്പി കിട്ടും, കോപ്പർ കോപ്പർ വയർ കിട്ടും, കനം കുറഞ്ഞ ആ കോപ്പർ കമ്പി എടുത്തതിന് ശേഷം ആ ഭൂമിയെ ഫൗണ്ടേഷൻ പോലെ ഇങ്ങനെ ബന്ധിച്ചതിന് ശേഷം കൂട്ടിമുട്ടിക്കും.
ആ ആ ആ
സിമ്പിളാണ്, അതൊക്കെ ചെറിയ പരിപാടിയുള്ള ആ വിട്ടുപോയ മൂലയെ കെട്ടിയെടുക്കുക എന്നുള്ളതാണ്.
ആ ഓക്കെ, അങ്ങനെയുള്ള ചെറിയ പരിപാടികളുണ്ട്.
ഇല്ലെങ്കിൽ നല്ലൊരു ബ്രൈറ്റ് ലൈറ്റ് കൊടുക്കുക, ഇല്ലെങ്കിൽ റോസ് ക്ലസ്റ്ററുകൾ അവിടെ വയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ആ ആ
ഇപ്പോൾ സൗത്ത് ഈസ്റ്റ് ഭാഗത്താണെങ്കിൽ തന്നെയും മൂലകൾ വിട്ടുപോയെങ്കിൽ നല്ല ചെടികളോ മറ്റു കാര്യങ്ങൾ അവിടെ വെച്ച് അവിടെ പോസിറ്റീവ് ആക്കുക.
ആ ഓക്കെ ഓക്കെ
അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഒരു സാമാന്യ ബോധത്തിന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ആ
അതാണ് എൻ്റെ സത്യാവസ്ഥ. അതിലൂടെ നമുക്ക് നല്ല എനർജി ബൂസ്റ്റ് ചെയ്യുവാൻ കഴിയും.
ഇപ്പം നമ്മൾ സാധാരണ വാസ്തുവിലൊരു സ്ഥാനം കാണുന്നു, ഒരു വീടിന്.
ഉം.
ഇപ്പം നമ്മൾ ആദ്യം മുതൽ തുടങ്ങാം.
ഉം.
വീടിന് കുറ്റി വെച്ച് കൊടുക്കുന്നു, ഇതായിരിക്കും നല്ലൊരു പ്ലേസ് വീട് പണിയാൻ.
ഉം. ഉം. ആ.
അപ്പോൾ അതിൻ്റെ ഒരു ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഒരു ഇത്ര മുറികളുണ്ടാവണം, മുറിയുടെ സൈസ് ഇത്ര, അതെല്ലാം ഇങ്ങനെ ഉണ്ടല്ലോ, അതെല്ലാം ഇതിനകത്ത് ബന്ധപ്പെടും ഈ ഒരു
ഉം. ഉം. ഉണ്ട്. അതായത് നമ്മൾ ഞാൻ ചെയ്തു കൊടുക്കുന്നത് ഒരു വീട് വിൽക്കാൻ വീട് വെക്കാൻ പറ്റിയ സ്ഥലങ്ങൾ പണ്ട് കാലത്ത് നമ്മൾ നോക്കിയിരുന്നു.
ആ
നോക്കിയിരുന്നു പറയുമ്പോൾ വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലമാണോ എങ്ങനെയാണ് നോക്കിയിരുന്നത്? പശുക്കളെയും നാൽക്കാലികളെല്ലാം തുറന്നിങ്ങനെ വിട്ടുവയ്ക്കുമായിരുന്നു. ഉത്തരേന്ത്യയിലെ പോലെ തുറന്നു വിട്ടുവയ്ക്കും. എന്നിട്ട് അതെല്ലാം എന്താണ് ഭക്ഷണമെല്ലാം കഴിഞ്ഞ് അത് എന്താണ് അതിൻ്റെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം സ്വസ്ഥമായിട്ട് കിടക്കുവാൻ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുമായിരുന്നു. ആ സ്വസ്ഥമായിട്ട് കിടക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലമാണ് ഏറ്റവും നല്ല വാസ്തു അല്ലെങ്കിൽ വീടിന് അനുയോജ്യമായിട്ടുള്ളത് അന്ന് അവർ കണ്ടെടുത്തിരുന്നു.
ഓ അങ്ങനെയായിരുന്നു നമ്മുടെ ആ
എന്നാൽ ഇന്നിപ്പോൾ നമുക്ക് കണ്ടെത്തുവാൻ കഴിയും ആ വീട് വെക്കാൻ പറ്റിയ സ്ഥലമാണോ, അവിടെ സ്കാൻ ചെയ്ത് നോക്കാം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അവിടെ വെള്ളമുണ്ടോ, ഇല്ലെങ്കിൽ ഭൂമിക്കടിയിൽ ഇപ്പോൾ ഭൂമിക്കടിയിൽ മനുഷ്യൻ മരിച്ചു പോകുമ്പോഴത്തേക്ക് പല രീതിയിലുള്ള ബോഡികളോ മറ്റോ ഒക്കെ അതിനകത്ത് ഉണ്ടാവുമല്ലോ, ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം.
ആ ആ
അങ്ങനെ എന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടോ എന്ന് നമുക്ക് ഇതിലൂടെ കണ്ടുപിടിക്കാൻ കഴിയും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ഇത് ഭൂമി ഇങ്ങനെ ആയിരിക്കണം, ഈ രീതിയിലായിരിക്കണം വീട് വെക്കേണ്ടത്, ഇങ്ങോട്ട് നോക്കിയായിരിക്കണം വീട് വെക്കേണ്ടത്, ഇങ്ങനെയാണെങ്കിൽ നല്ലതായിരിക്കും.
ഓഹോ
എന്നാൽ ഒന്നോ രണ്ടോ മൂന്നോ സെൻറ്റ് സ്ഥലത്ത് വീട് വെച്ച് പോയവർക്ക് എന്താ ചെയ്യാൻ കഴിയുക?
ഓ അത്
അവർക്കുള്ള റെമഡിയാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്ക് വാസ്തുദോഷം ഇല്ലയെന്ന് പറയും, അവിടെയും ഉണ്ട്. അപ്പോൾ എത്ര നില ഉയരത്തിലാണെങ്കിൽ തന്നെ ഈ ഭൂമിക്കടിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് സ്പ്രെഡ് ചെയ്ത് മുകളിലോട്ട് വരും എന്നുള്ളതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്.
ഓക്കെ
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് ഈ ഈ ചെയ്യുന്ന ഈ ചെറിയ ചെറിയ ടൂൾസുകൾ വെച്ചതിന് ശേഷം ജിയോപോതിക് സ്ട്രെസ് റോഡുകളുണ്ട് നമുക്ക് ഇതിന് റെമഡിയായിട്ട് ഉപയോഗിക്കാം. അത് വെച്ച് അതിൻ്റെ പരിഹാരം നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ഓക്കെ, ഞാനൊരു ഒരു സംശയം ചോദിച്ചിട്ട് ഇതിനിടയിൽ എനിക്ക് തോന്നുന്നു, ഇപ്പം വാസ്തുവിനൊരു കണക്കുണ്ട് എന്നാണ് പൊതുവിൽ പറയുന്നത്. വാസ്തു ആ ഒരു കണക്കിലാണ് വീട് വെക്കേണ്ടത്. ആ കണക്ക് തെറ്റുന്നതാണോ ശരിക്കുള്ള പ്രോബ്ലം? അതുപോലെ ഈ നെഗറ്റീവ് എനർജിയാണോ ശരിക്കും?
അല്ല, കണക്ക് അളവുകളും കണക്കുകളും കോലുകളും അങ്കുലങ്ങളും ഒക്കെ ഉണ്ട്. അത് നമ്മൾ ഇപ്പോൾ മുപ്പത് ഇഞ്ചാണ് അല്ലെങ്കിൽ നാൽപ്പത് ഇഞ്ചാണെന്നിരിക്കട്ടെ, അപ്പോൾ നാൽപ്പത്തിരണ്ട് ഇഞ്ചങ്ങ് ആയി കൊടുത്താൽ പോരെ?
ആ ആ അപ്പോൾ ആ ഒരു പ്രശ്നം അവിടെ,
ഇപ്പം അതല്ല പ്രശ്നം. നമുക്ക് ശരിക്കും സ്ഥായിയായിട്ടുള്ള പ്രശ്നം നമ്മൾ ഈ ജിയോപതിക് സ്ട്രെസ് ലൈനിലൂടെയാണ് കണ്ടുപിടിക്കുന്നത്.
അതിനെപ്പറ്റി ഒന്ന് വിശദീകരിച്ച് പറയാം എനിക്കത്.
നമ്മൾ അതായത് നമ്മൾ ഒരു വീട് വയ്ക്കുവാൻ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുന്നു. ഇപ്പം ഉദാഹരണത്തിന് നമ്മൾ വീട് വെച്ച് പോയി, താങ്കളൊരു വീട് വെച്ച് പോയി വീട് വെച്ച് പോയി അവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ വീടിൻ്റെ ഒരു സൗത്ത് വെസ്റ്റ് ഭാഗം അല്ലെങ്കിൽ കന്നിമൂല ഭാഗം നമുക്കവിടെ കട്ടായിരിക്കുന്നു, ഒരു എൽ ഷേപ്പ് പോലെ ആയിപ്പോയി. ആ ഒരു മൂല നമുക്കില്ല, സമചതുരത്തിനല്ല വീടിരിക്കുന്നത്, ഒരു മൂല വിട്ടുപോയി. അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സാധ്യതയുള്ളത് അവിടുത്തെ ബന്ധങ്ങളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകാം.
ഓക്കെ ഓക്കെ
അതായത് വിവാഹം കഴിയാൻ കഴിഞ്ഞവരുണ്ടെങ്കിൽ അവരിൽ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാവാം. കഴിയാനുണ്ടെന്നുണ്ടെങ്കിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് ഇരുപത്താറ് മുപ്പത് വയസ്സുള്ള പെൺകുട്ടികൾ അവരുടെ വിവാഹ ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകാം.
അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കവിടെ ഇടിക്കലോ പൊളിക്കലോ ഒന്നും വേണ്ട. അവിടെ റെമഡി ആയിട്ട് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ നല്ലൊരു ലൈറ്റായിട്ട് എടുക്കുന്നത്, നല്ലൊരു ബ്രൈറ്റ് ലൈറ്റ് അവിടെ കൊടുക്കും.
ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് അധിക ചിലവുകൾ ഉണ്ടാകുന്നു. സാമ്പത്തികമായിട്ട് അധിക ചിലവ്, എത്ര പൈസ നമ്മൾ ഉണ്ടാക്കിയിരുന്നാലും ഒരു പൈസ പോലും നമുക്ക് ചിലവഴിക്കാൻ കഴിയാത്ത രീതിയിൽ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ മിച്ചം വയ്ക്കേണ്ടതില്ല.
മിച്ചം പിടിക്കാൻ പറ്റുന്നത്.
ഒരു ഒരു കണക്കൂട്ടലുണ്ടല്ലോ, ആ കണക്കൂട്ടലെത്തിയിട്ട് ചിലപ്പോൾ അധിക ചിലവുണ്ട്. അവിടെ എന്ത് ചെയ്യാൻ പറ്റും? അത് സൗത്ത് ഈസ്റ്റാണ്. ആ സൗത്ത് ഈസ്റ്റ് കോർണർ നമുക്ക് വിട്ടുപോയി.
ആ
അവിടെ തന്നെ സെപ്റ്റിക് ടാങ്കും ഉണ്ട്.
ആ
അപ്പോൾ സെപ്റ്റിക് ടാങ്ക് ഒരു കാരണവശാലും അവിടെ വരാൻ പാടില്ലായിരുന്നു. തെക്ക് കിഴക്കെന്ന് പറയുന്നത് സൗത്ത് ഈസ്റ്റ് നമുക്ക് കട്ടാകാൻ പാടില്ലായിരുന്നു. അപ്പോൾ അത് കട്ടാവുകയും ചെയ്തു, ഇത് അവിടെ വരികയും ചെയ്തു.
ഓക്കെ ഓക്കെ
അപ്പോൾ ഉണ്ടാകുന്ന ദോഷം സാമ്പത്തികമായിട്ടുള്ള അധിക വിശ്വാസങ്ങളിൽ അധിഷ്ഠിതമാണ് എല്ലാം. നമ്മൾ ഇത് ശരിക്കും വിശ്വസിക്കുന്നു.
ആ ഹാ
അതില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഒരു നിറം കൊടുക്കാം.
ആ
അപ്പോൾ ഓരോന്നിനും ഓരോ സ്ഥാനങ്ങളും കാര്യങ്ങളുണ്ട്. ഓരോ നിറങ്ങൾ കൊടുക്കാം. ഓരോ വ്യക്തികൾക്കും പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടി അവരുടെ റൂമുകൾ മാറ്റി നമുക്ക് സ്ഥാപിക്കാം.
ആ
അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ, കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ ആണ് തെളിയിക്കപ്പെട്ട സത്യങ്ങളെയാണ് ശാസ്ത്രം എന്ന് വിശേഷിപ്പിക്കുന്നത്.
വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന ഒരു ഓഫീസ് വയ്ക്കുന്ന സ്ഥലത്തോ എവിടെയെങ്കിലും ഇങ്ങനെ വാസ്തുപരമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് വളരെ ശാസ്ത്രീയമായി പോയി അതിനെ സ്കാൻ ചെയ്ത് കണ്ടുപിടിച്ച് അവിടെ എന്താണ് ആ പ്രശ്നം, അത് നിങ്ങൾക്ക് ആ പ്രദേശം ഇടിച്ചു പൊളിക്കേണ്ട, ഈ പറഞ്ഞ പോലെ മന്ത്രവാദങ്ങളോ പൂജകളോ മറ്റ് തകിടുകളോ ജപിച്ചെടുക്കുകയോ അങ്ങനത്തെ ഒരു തക്കട പരിപാടികളുമില്ല.
ഒന്നുമില്ല, ഒന്നും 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 ഒന്നുമില്ല ഒന്നുമില്ല.
ഇതെല്ലാം വളരെ കൃത്യമായി ഇദ്ദേഹം കണ്ടുപിടിച്ച് അവിടെ എന്താണ് വേണ്ടത് ചെറിയ ചില പരിഹാരങ്ങൾ നടത്തി തരുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് നമ്മളെ ഇന്ന് പരിചയപ്പെടുത്തിയത്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ വീഡിയോയിലുടനീളം അദ്ദേഹത്തിൻ്റെ നമ്പർ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ താല്പര്യമുള്ള ആൾക്കും അദ്ദേഹത്തെ വിളിക്കാൻ കേരളത്തിലൂടെ എവിടെ വേണമെങ്കിലും ആ ഓക്കെ എവിടെ വേണമെങ്കിലും ഇദ്ദേഹം വരും.
വിളിച്ചപ്പോൾ എവിടെ വേണം, കേരളത്തിന് പുറത്തും പോകും. ആ സമയമുണ്ട്, സമയത്തിനനുസരിച്ച് ആണ് പോകുന്നത്.
ഇദ്ദേഹത്തിൻ്റെ ഒരു സർവീസ്. ആ ഓക്കെ ഓക്കെ ഇത് സ്കാനിങ്ങിൽ കുറച്ച് ടൈം എടുക്കുന്നു അല്ലേ?
അപ്പോൾ ഒരു അരമണിക്കൂർ, മൊത്തത്തിൽ ഒരു ഒരു ഒന്നര മണിക്കൂർ ഒരു വീടിന് വേണ്ടി വരും.
ഓക്കെ, വീടിനകവും ഇതുപോലെ തന്നെ സ്കാൻ ചെയ്യേണ്ട.
ആ വീടിനകത്ത് വീടിനകത്ത് വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും സ്കാൻ ചെയ്ത് നമ്മൾ നോക്കും. ചിലപ്പോൾ വീടിനകത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ ചിലത് നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റുമ്പോൾ തന്നെ അവിടെ പോസിറ്റീവായി, പിന്നെ വേറെ ഒന്നും ചെയ്യേണ്ടതില്ല.
ആ അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളെ ഉണ്ടാവുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ വലിയ ഈ പറയുന്ന പോലെ വലിയ പണച്ചെലവോ വലിയ പ്രശ്നങ്ങളോ ഒന്നുമില്ല.
അങ്ങനെയാണ് ചെയ്യുന്നത്. ഒന്നുമില്ല, ഒന്നുമില്ല.
ചിലപ്പോൾ ഈ ഒരു ചെറിയ വിഷയം കൊണ്ടാവാം നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ട്.
ആയിരിക്കാം ചിലപ്പോൾ വീടിനകത്ത് എന്തെങ്കിലും ഒരു ഉപകരണം വെച്ചേക്കായിരിക്കും, അതിൽ നിന്നായിരിക്കും ചിലപ്പോൾ നെഗറ്റീവ് ഉണ്ടാകുന്നത്.
ആ ഓക്കെ
അതടുത്തോട്ട് മാറ്റപ്പെടുത്തി നമ്മുടെ പോസിറ്റീവായി, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഈ പലരും പലർക്കും സാമ്പത്തികമായ ബുദ്ധിമുട്ടും രോഗങ്ങളും ഒക്കെ അലട്ടുന്ന ഇങ്ങനെ ഒരു ചെറിയ വിഷയങ്ങൾ കൊണ്ടാവാം.
അതെ അതെ, അതായിരിക്കാം.
ഓക്കെ, അതിനെയൊക്കെ വളരെ ശാസ്ത്രീയമായി കണ്ടുപിടിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ ഇദ്ദേഹത്തിൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക. വീണ്ടും ഇതുപോലുള്ള എന്തെങ്കിലും പുതിയ കണ്ടുപിടുത്തങ്ങളുമായി കാണുന്നവരെ ഇസ്മി ജോബിംഗ് മണി സൈനിക ഫ്രം Makarakoythu.